പുതിയ തലമുറക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നല്ല വേണ്ടത്. പുതിയ തലമുറക്ക് നമ്മൾ കാത് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അവർ പറയാനുള്ളത് നമ്മൾ കേൾക്കണം, അതിനുള്ള സഹിഷ്ണുത കാണിക്കണം, അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ വിലമതിക്കണം, അതിനോട് നമ്മൾ പ്രതികരിക്കണം, പോസിറ്റീവായിട്ട് പ്രതികരിക്കണം, അവരോട് സംവാദത്തിന് നിൽക്കണം, അവർ കേൾക്കണം. നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവരോട് സംവാദം നടത്തണം. അങ്ങനെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മൾ അംഗീകരിക്കണം. അത്തരത്തിൽ അവരെയും കൂടി മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് മാത്രമേ നമ്മൾ അവരെ കൈകാര്യം ചെയ്യാൻ ഒരുങ്ങാവൂ എന്നുള്ളതാണ് ഒരു കാര്യം. പലപ്പോഴും കുട്ടികളായാലും യുവാക്കളായാലും നമ്മൾ അവരെ അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ് അവരിൽ വിയോജിപ്പുണ്ടാക്കുന്നത്, അവർ മാറി നിൽക്കുന്നത്. അപ്പോൾ അവർ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഇങ്ങനൊരു കാരണമുണ്ട്. ആ കാരണം പരിഹരിച്ചാൽ മാത്രമേ കുട്ടികളെ നമുക്ക് സംസാരിക്കാൻ കിട്ടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ അവരിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം, അവർക്ക് ശിഷ്യപ്പെടണം. നമ്മൾ സാങ്കേതികവിദ്യയിൽ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ കഴിവ് ഉപയോഗിക്കണം, അവരുടെ കഴിവുകൾ ഒരുപാട് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് അവർക്ക് ഞങ്ങൾ നടത്തുന്ന സീരിയസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു മതിപ്പുണ്ടാകുന്നുണ്ട് എന്ന് ബോധ്യമാവുക. അവരുടെ ക്രിയേറ്റിവിറ്റി നമ്മൾ പ്രയോജനപ്പെടുത്തണം.